ഹായ് ഫ്രണ്ട്സ്, ന്യൂ ഇയറിന് കേക്കില്ലെങ്കിൽ എങ്ങനെയല്ലേ? ടേസ്റ്റിയായൊരു കേക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അരക്കപ്പ് പഞ്ചസാര പാത്രത്തിലേക്കിട്ട് കരമലൈസ് ചെയ്തെടുക്കാം. പാത്രത്തിന് അടി കട്ടിയുള്ളതായിരിക്കണം, അല്ലെങ്കിൽ പുക കയറി ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. പഞ്ചസാരയൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ ചെറുതായി അലിഞ്ഞു വരുന്നുണ്ട്. ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കി കുറച്ചുകൂടി നന്നായി ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇത് കുറച്ച് ഡാർക്ക് കളർ ഉണ്ടാകുമ്പോഴായിരിക്കും കേക്ക് കാണാൻ നല്ല ഭംഗി. എന്നാൽ പുക കയറി കരിഞ്ഞു പോകാനും പാടില്ല. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് സാവധാനത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും ഈ കട്ടിയായതൊക്കെ അലിഞ്ഞു വന്നോളും. ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് അര കപ്പ് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കഴുകിയെടുത്തതായിരുന്നു. ഇത് മുസമ്പീൻ്റെ സ്കിന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതിൻ്റെ ആ വെള്ള ഭാഗം ഇല്ലാതെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണിത്. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അരക്കപ്പ് മുസമ്പി ജ്യൂസ് പിഴിഞ്ഞതും കൂടിയുണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ തന്നെ പിഴിഞ്ഞെടുത്തതാണ്, മേടിച്ചതൊന്നുമല്ല. അതും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത ശേഷം തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് അരക്കപ്പ് പഞ്ചസാര, മൂന്ന് ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ടയും കൂടിയിട്ട് ഇത് പൊടിച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്കിട്ട ഫ്രൂട്ടിലേക്ക് പഞ്ചസാരയുടെ മധുരവും ജ്യൂസിൻ്റെ പുളിപ്പും നന്നായി പിടിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏതെങ്കിലും ഒരു ജാമും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് സ്ട്രോബെറീൻ്റെ ജാമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഓയിലും ഇത് എല്ലാം കൂടി നന്നായി മിക്സായി വരണം. എല്ലാം കൂടി മിക്സായി തിളച്ച് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതേപോലെ തിളച്ച് പത വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി രണ്ട് മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച പഞ്ചസാരയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. അതും മുഴുവനായി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഒരു അരിപ്പ വെച്ച് അതിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടിയിട്ട് അരിച്ചെടുക്കാം. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും എല്ലാം എല്ലാ ഭാഗത്തും ചേരാൻ വേണ്ടിയാണ് ഇതുപോലെ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്ത് ഈ പൊടി കൂടി സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഇത് കുറച്ച് കാഷ്യൂ നട്ട്, ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മൈദപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇത് അരിച്ച് മാറ്റി വെച്ച അതേ പൗഡറിന്ന് രണ്ട് ടീസ്പൂൺ എടുത്തതാണ്. ഇതും മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും വേവിച്ച് വെച്ച ഈ മിക്സ് നന്നായി തണുത്തിട്ടുണ്ടായിരുന്നു. നന്നായി തണുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് മുട്ട മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ മുട്ട മിക്സും കൂടി അരിച്ചൊഴിക്കുന്നുണ്ട്. പട്ടയും ഗ്രാമ്പും പൊടിച്ചപ്പോൾ അത് ശരിയായി പൊടിഞ്ഞു വന്നില്ല. ഇത് കേക്കിലേക്ക് വന്ന് അത് കടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, ആ ടേസ്റ്റ് ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് അരിച്ചൊഴിച്ചത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് അരിച്ച് മാറ്റി വെച്ച പൗഡറില്ലേ, അത് ഇട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് കുത്തി ഇളക്കുകയൊന്നും വേണ്ട, ഇതുപോലെ സാവധാനത്തിൽ മിക്സ് ചെയ്താൽ മതി. ആദ്യം ഇട്ട പൊടി നന്നായി മിക്സായതിന് ശേഷം നെക്സ്റ്റ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിത് മൂന്ന് പ്രാവശ്യമാണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്തത്. അപ്പോഴേ ഇത് കറക്റ്റായിട്ട് മിക്സായി വരുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. ലാസ്റ്റ് പോർഷനും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൈദപ്പൊടിയിൽ മിക്സ് ചെയ്ത് വെച്ച കാഷ്യൂ നട്ടില്ലേ, അതും കൂടിയിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതേപോലെ കേക്കിൻ്റെ ബാറ്റർ റെഡിയായിട്ടുണ്ട്. ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഇതുപോലെ അലൂമിനിയം ഫോയിലിൻ്റെ ഒരു പാത്രത്തിലാണ്. അടിയിൽ എണ്ണ തടവി ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ചെറുതായി ഒന്ന് ടാപ്പ് ചെയ്യുക. കാണാനൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കാഷ്യൂ നട്ടും ടൂട്ടി ഫ്രൂട്ടിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഇത് ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വൺ എയ്റ്റി ഡിഗ്രിയിലേക്ക് മാറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആകുമ്പോഴത്തേക്കും കേക്ക് റെഡിയായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഓരോരുത്തരുടെയും ഓവനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇതിൻ്റെ നല്ല ചൂട് മാറിയതിന് ശേഷം പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. ഇത് ഇതുപോലെ കേക്ക് ഉണ്ടാക്കി രണ്ട് ദിവസം കഴിഞ്ഞ് കഴിക്കാനായിരിക്കും ടേസ്റ്റ്. ഞാനിത് ഏതായാലും നെക്സ്റ്റ് ഡേ ആണ് ഇത് കട്ട് ചെയ്യുന്നത്. അപ്പം തന്നെ നല്ല മണമായിരിക്കും ഇതിന്. ഇനിയും ഒരു ദിവസം കൂടി വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് നല്ല സോഫ്റ്റാണ്, നല്ല മണമുണ്ട്. ഇതിൻ്റെ മേൽഭാഗം കണ്ടോ, ഇതുപോലെ വിണ്ട് കീറിയിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റിൽ പറയണേ. അപ്പോൾ നല്ല ടേസ്റ്റിയായ നല്ല സോഫ്റ്റ് കേക്ക് റെഡിയായി. Okay friends, bye bye. Thank you for watching. Happy new year.